ചൂയിങ്കം ഉണ്ടാക്കുന്നത് ഏത് മരത്തിന്റെ കറ കൊണ്ടാണ്? റബ്ബർ, പാല, സപ്പോട്ട, പ്ലാവ്. ഉത്തരം സപ്പോട്ട. ശിലായുഗം മുതൽ തന്നെ സപ്പോട്ട എന്ന മരത്തിന്റെ സ്രവം ഉപയോഗിച്ചാണ് ചൂയിങ്കം ഉണ്ടാക്കിയിരുന്നത്. ജീവിച്ചിരിക്കുന്ന ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗമേത്? മുതല, ഭീമനാമ, കടൽ സിംഹം, സ്രാവ്. ഉത്തരം ഭീമനാമ. ജീവിച്ചിരിക്കുന്ന ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗം സീഷെൽസ് ഭീമനാമയാണ്. നായകൾ അസാധാരണമായി ജനനേന്ദ്രിയത്തിൽ നക്കുന്നതിന്റെ കാരണമെന്ത്? മൂത്രം ചുടിച്ചിൽ, ഇണയെ തേടൽ, ഭയം, വിശപ്പില്ലായ്മ. ഉത്തരം മൂത്രം ചുടിച്ചിൽ. കാരണം മൂത്രനാളിയിലെ അണുബാധയായിരിക്കാം. ഇത് ജനനേന്ദ്രിയ ഡിസ്ചാർജിനും പ്രകോപിപ്പിക്കലിനും കാരണമാകുന്നു. തേനുമായി ചേർത്ത് കഴിക്കാൻ പാടില്ലാത്ത വസ്തു ഏത്? പാല്, നെയ്യ്, നാരങ്ങ, ശർക്കര. ഉത്തരം നെയ്യ്. നെയ്യ് തേനുമായി തുല്യ അനുപാതത്തിൽ കഴിച്ചാൽ ദഹനപ്രക്രിയയിലൂടെ കടന്നുപോകുമ്പോൾ അതിനെ വിഷവസ്തുവായി മാറ്റുന്നു. ഏത് ചെടിയുടെ വിത്തുകളാണ് അൻപത് വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്നത്? സൂര്യകാന്തി, റാഗി, കാരറ്റ്, ഗോതമ്പ്. ഉത്തരം റാഗി. റാഗിയുടെ വിത്തുകൾ അമ്പത് വർഷത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. പഴയ മൈസൂർ പ്രവിശ്യയിലെ ഒരു പരമ്പരാഗത വിളയാണിത്. കോപം കൂടുതലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണരുചി ഏത്? പുളി, മധുരം, എരിവ്, കയ്പ്. ഉത്തരം എരിവ്. എരിവുള്ള ഭക്ഷണത്തോടുള്ള മുൻഗണന കോപത്തിനുള്ള പ്രവണതയുടെ ഭാഗമാണ്. വൃക്കയിലെ കല്ലിന്റെ സാധ്യത കുറയ്ക്കുന്ന എണ്ണ ഏത്? ഒലിവ് ഓയിൽ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ശരീരത്തിലെ ഓക്സലേറ്റിന്റെ ആഗിരണം കുറയ്ക്കുന്നു. അത് കിഡ്നിയിലെ കല്ലിന്റെ സാധ്യത കുറയ്ക്കുന്നു. കേരളം ഭരിച്ച പുലയറാണി ആര്? കണ്ണമാല, കലി, കോതറാണി, ചിരുതറാണി.
ഉത്തരം കോതറാണി. പുലയനാർ കോട്ടയിലെ കൊക്കോതമംഗലം ഭരിച്ചിരുന്ന കോതമഹാറാണിയാണ് പുലയ രാജവംശത്തിലെ ഒരേയൊരു പെൺഭരണാധികാരി. ഭർതൃകുടുംബവുമായി നിരന്തരം കലഹിക്കുന്ന നക്ഷത്രക്കാർ ആര്? കാർത്തിക, മകയിരം, ഭരണി, രോഹിണി. ഉത്തരം ഭരണി. കുടുംബത്തോട് ഏറെ ഇഷ്ടമുള്ളവരാകും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഭർതൃകുടുംബവുമായി നിരന്തരം കലഹിക്കുന്നവരായിരിക്കും. പിടിവാശി അല്പം കൂടുതലുള്ളവരുമാണിവർ. വണ്ണമുള്ളവരിൽ കഴുത്തിനു പിറകിൽ കാണുന്ന കറുത്ത വര എന്തിന്റെ ലക്ഷണമാണ്? കൊഴുപ്പ്, ഹൃദ്രോഗം, പ്രമേഹം, തൈറോയിഡ്. ഉത്തരം പ്രമേഹം. വണ്ണമുള്ളവരിൽ കഴുത്തിന് പിറകിൽ കറുത്ത വര പോലെയുള്ള പാടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള മാർക്കാണ്. ഇത് പ്രമേഹം വരാൻ പോകുന്നതിന്റെ ആദ്യ ലക്ഷണമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ.